എല്ലാവർക്കും Garden Chat പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പൂച്ചെടികളിലോ റോസ് ചെടിയിലോ ഒരുപാട് പൂക്കൾ വേണമെങ്കിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു വളം നിങ്ങളെ പരിചയപ്പെടുത്താം. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ ചെടികളിലും ഒരുപാട് പൂക്കളുണ്ടാകും. പ്ലാന്റ് ബൂസ്റ്റർ എന്നാണ് ഈ വളത്തിൻ്റെ പേര്. ഇത് എല്ലാ തരം പൂച്ചെടികൾക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ seaweed, humic acid, amino acid ഇതെല്ലാം ചേർത്തിട്ടാണ് ഈ വളം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ഗ്രാനുൾ ടൈപ്പാണ് ഈ വളം. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റിന് നയൻറ്റി ഫൈവ് റുപ്പീസാണ്. നമ്മൾ സാധാരണയായിട്ട് റോസിന് എല്ലാ ആഴ്ചയിലും വളമിട്ട് കൊടുക്കേണ്ടതാണ്. എങ്കിലേ റോസ് നമ്മൾ വിചാരിച്ച രീതിയിൽ വളർന്ന് നന്നായി ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഒരു തവണ വളം ചെയ്തിട്ട് നമ്മളത് ശ്രദ്ധിക്കാണ്ട് ഇട്ട് കഴിഞ്ഞാൽ റോസ് ചെടി അതുപോലെ തന്നെ മുരടിച്ച് കമ്പുകളൊക്കെ ഉണങ്ങി കേടായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ എന്തായാലും മാറി മാറി വളം ചെയ്താൽ ചെടിക്കത് നല്ല ഗുണം ചെയ്യും. അപ്പോൾ അതുപോലെ ഒരു പരീക്ഷിച്ചൊരു വളമാണ് ഈ പ്ലാന്റ് ബൂസ്റ്റർ. ഇതൊരു ഗ്രാനുൾ ടൈപ്പാണ്. അധികം ക്വാണ്ടിറ്റി ഇടേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ പോട്ടിലാണെങ്കിൽ ഒരു ഗ്രാമം അത്രയും മതി. വലിയ പോട്ടാണെങ്കിൽ രണ്ട് തൊട്ട് മൂന്ന് ഗ്രാം വരെ ഇടാം. നമ്മൾ ആദ്യം തന്നെ ചെടിയിലെ നീണ്ടു വളർന്ന് നിൽക്കണ കമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, അതിൻ്റെ കട ഒറ്റ കടയാണത്. അതുപോലെ തന്നെ അതിൻ്റെ കമ്പുകളൊക്കെ വെട്ടിയതിന് ശേഷം മണ്ണ് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ പൂവിരിഞ്ഞ കമ്പുകളാണ്. അതുമ്മ വീണ്ടും തളിർപ്പ് വരുന്നുണ്ട്, പക്ഷേ അത് ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഒന്ന് താത്തി കട്ട് ചെയ്ത് കൊടുക്കുക. ചെടിക്ക് ഏറ്റവും റോസിന് പ്രത്യേകിച്ച് പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കാറ്. പഴത്തിൻ്റെ തോല്, തേയില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ആ ഒരു വളമാണ്. എങ്കിലും നമ്മൾ മാറി മാറി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണതാണ്. പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കണത് തന്നെ.
ആ ഒരു അളവിലിട്ടാൽ മതി. ഈ ഒരു വലിയ പോട്ടിൽ ഒരു മൂന്ന് ഗ്രാം വരെ വലിയ പോട്ടിലിട്ട് കൊടുക്കുക. റോസ് ചെടിയിൽ എന്ത് തന്നെയായാലും പുഴുക്കളും പ്രാണികളും ഒക്കെ വന്ന് ഇല നശിപ്പിക്കാറുണ്ട്. അപ്പം അതിന് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒറ്റ കാര്യം, തളിർപ്പുകളൊക്കെ വന്നതിന് ശേഷം വന്ന സമയത്ത് തന്നെ നമ്മൾ വേപ്പിൻ എണ്ണയും അതുപോലെ തന്നെ സോപ്പ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ റോസ് ചെടി നിലത്ത് വെക്കാമോ എന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിലത്ത് നമുക്ക് ബഡ് റോസ് നഴ്സറികളിൽ നിന്ന് മേടിക്കുന്ന റോസ് വെക്കാൻ പറ്റും. നന്നായി മണ്ണതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കണം. വളമിട്ട അപ്പം തന്നെ നനച്ചു കൊടുക്കണം. ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ചെടിയിൽ നിറയെ തളിർത്ത് നന്നായി മുട്ടുണ്ടായി. സ്നോ റോസാണിത്. കുലകുത്തി പൂവുണ്ടാവുന്ന ഒരു റോസാണ്. പക്ഷെ പെട്ടെന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. ചെടിക്ക് നല്ല ആരോഗ്യവും വന്നു. അതുപോലെ നല്ല പച്ചപ്പുള്ള ഇലകളും നിറയെ പൂവുണ്ടായി. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഓർഗാനിക് ഫെർട്ടിലൈസർ വിൽക്കുന്ന കടകളിലാണ് കടകളിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഞാൻ എൻ്റെ എല്ലാ പ്ലാന്റ്സിനും ഇതിട്ട് കൊടുത്തു. ഇതിൻ്റെ ആ ഗ്രോയിങ് പീരീഡ്സിൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം, മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റുള്ള വളങ്ങളും ഇടയ്ക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ നല്ല വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ പഴത്തൊലി അതിൻ്റെ സ്ലറി അതൊഴിച്ച് കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതൊഴിച്ച് കൊടുക്കാം. അതുപോലെ ഫ്ലവർ ഉണ്ടായ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റോസ് ചെടിയിൽ നന്നായിട്ട്, റോസ് ചെടിയെന്ന് മാത്രമല്ല എല്ലാ പൂച്ചെടികളിലും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യാനും Share ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോ കാണും വരേക്കും ബൈ.